Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് കലങ്കാരി പ്രിന്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. റയോൺ കോട്ടണിലാണ് ഈ മെറ്റീരിയൽസ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു റെഡ് കളറിലാണ്. റെഡ് കളറിൽ വന്നിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഫുൾ ഇത് വരുന്നത് ബോട്ടം വരുന്നത് ഇതുപോലെ റെഡ് കളറിലെ പ്രിന്റ് വരുന്ന ഓഫ് വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇപ്പം ഞാനിപ്പോൾ സെയിം വെയർ ചെയ്തിരിക്കുന്ന സെയിം സാധനം തന്നെയാണ്. ഫുള്ള് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു വർക്ക് വരുന്ന നല്ല ലെന്തൊക്കെ വരുന്ന ഒരു ഷോളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ടോപ്പിന് വീതി കുറവാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ടോപ്പ് ഈ ഒരു ചുരിദാറിന് ഇഷ്ടം പോലെ മെറ്റീരിയലും ഉണ്ട്. നമുക്ക് ഏത് രീതിയിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്, എയ്റ്റ് സിക്സ് ഫൈവ്. ഇതിന് നെക്സ്റ്റ് കളറ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം സെയിം അല്ല, ആ ഒരു ബ്ലൂ കളറാണ്. സെയിം ബ്ലൂ കളർ തന്നെയാണ്. എന്നിട്ട് ഇതുപോലെയാണ് ഇതിന്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തവണ ഇത് കൊണ്ടുവന്നിട്ട് ശരിക്കും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഷോപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ട് ആയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് മുമ്പേ ഇപ്പോൾ കാണിച്ചതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിലും ആ ഒരു കലങ്കാരി പ്രിന്റ് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ആ മെറൂൺ പ്രിന്റ് വരുന്ന ഓഫ് വൈറ്റ് ബോട്ടം ആണ്. ദുപ്പട്ട വരുന്ന ഈ സെയിം ദുപ്പട്ടയാണ്. ഇതിന് നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ആണ്. അതിലെന്ത് ഇതുപോലെ ഓഫ് വൈറ്റിന്റെ വർക്ക് വരുന്നുണ്ട്. കോഫി ബ്രൗൺ പ്രിന്റ് ആണ് വരുന്നത് ബോട്ടത്തിന്. മുമ്പേ കാണിച്ചതുപോലെ തന്നെ സെയിം പ്രിന്റഡ് ആയിട്ടുള്ള ഡോട്ടഡ് ആയിട്ടുള്ള ബോർഡർ ലൈനൊക്കെ കൊടുത്ത നല്ല ലെന്തൊക്കെ വരുന്ന ദുപ്പട്ട. സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.